എല്ലാവർക്കും നമസ്കാരം. ഞാനും എൻ്റെ സുഹൃത്ത് നോഹേഷും കൂടി ഈയിടെ നോർത്ത് ഈസ്റ്റ് ഇന്ത്യയിലേക്കൊരു യാത്ര പോയി. ഞങ്ങളവിടെ ഏറ്റവും ഉള്ളിലേക്കുള്ള വില്ലേജുകളിലൊക്കെ പോയി അവിടുത്തെ യഥാർത്ഥ ജീവിതം എന്ത് എന്നൊക്കെ മനസ്സിലാക്കുക, അവിടുത്തെ ഏറ്റവും ലോക്കലായിട്ടുള്ള ഫുഡൊക്കെ കഴിക്കുക, അവിടുത്തെ ജനങ്ങളുടെ ഒപ്പം തന്നെ കഴിഞ്ഞ് അവരുടെ ജീവിതം മനസ്സിലാക്കുക എന്നൊക്കെയുള്ള ഒരു ഉദ്ദേശത്തിലാണ് പോകുന്നത്. ഇതിനൊക്കെ സഹായമായത് എൻ്റെ ഒരു ഫാമിലി മെമ്പർ ഫാദർ സജി. അദ്ദേഹം ഈ നോർത്ത് ഈസ്റ്റ് ഇന്ത്യയിൽ മിഷണറി വൈദികനായിട്ട് സേവനം ചെയ്യുന്നുണ്ട്. അദ്ദേഹം സുപ്പീരിയർ ആയിട്ടിരിക്കുന്ന സെമിനാരിയിലേക്കാണ്, അല്ലെങ്കിൽ അവിടെ താമസിച്ചുകൊണ്ട് ഈ കാര്യങ്ങളൊക്കെ ചെയ്യാനാണ് ഞങ്ങൾ ഉദ്ദേശിച്ചിരുന്നത്. അങ്ങനെ ഗുവാഹട്ടി എയർപോർട്ടിൽ ഞങ്ങൾ ചെന്നിറങ്ങുമ്പോൾ തന്നെ കാണുന്ന ഒരു കാഴ്ച ഇതാണ്. അവിടുത്തെ പല കാര്യങ്ങളും വളരെ വ്യത്യസ്തമാണ് ഇന്ത്യയുടെ മറ്റ് പല ഭാഗങ്ങളെയും അപേക്ഷിച്ച്. അങ്ങനെ ഞങ്ങളെ കൂട്ടിക്കൊണ്ടു പോകാനായിട്ട് ഫാദർ സജി അദ്ദേഹം ഡ്രൈവറുമായിട്ട് വരുന്നു. അവിടെ നിന്ന് ഒരു മണിക്കൂർ യാത്ര ചെയ്താൽ സെൻറ്റ് പോൾ സെമിനാരിയിലെത്തും. ഞങ്ങൾക്കവിടെ എല്ലാ സൗകര്യങ്ങളും ഉണ്ടായിരുന്നു. ഭക്ഷണമാണെങ്കിലും താമസമാണെങ്കിലും ഒക്കെ എല്ലാം അവിടെ ക്രമീകരിച്ചിരുന്നു. നോർത്ത് ഈസ്റ്റ് ഇന്ത്യയിലെ പല സ്റ്റേറ്റുകളിൽ നിന്നും അല്ലെങ്കിൽ പല ഗോത്രങ്ങളിൽ നിന്നും വന്നിട്ട് വൈദികരാകാൻ പഠിക്കുന്ന ഒരുപാട് യുവാക്കൾ അവിടെയുണ്ട്. അവരുടെ ഒരു രീതി അനുസരിച്ച് ഒരു പ്രത്യേകതരം തൊപ്പിയും ഷാളും അതിനൊക്കെ ഓരോ പേരും അർത്ഥവും ഒക്കെ പറയുന്നുണ്ട്. അതൊക്കെ നൽകി ഞങ്ങളെ കാര്യമായിട്ട് തന്നെ അവരെ സ്വീകരിക്കുന്നു.
So thank you. Have a pleasant stay.
ഞങ്ങൾ ഈ സെമിനാരിയിൽ എത്തിയ ഉടനെ തന്നെ അവിടെ നിന്ന് കുറച്ച് ദൂരെയായിട്ട് ഒരു Don Bosco higher secondary school, അവിടുത്തെ ഒരു പ്രധാനപ്പെട്ട സ്കൂളാണ്. അവിടുത്തെ സ്കൂൾ ആനിവേഴ്സറി ഒക്കെ നടക്കുകയാണ്. ആ പ്രോഗ്രാമിന് അവിടുത്തെ ബിഷപ്പൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ബിഷപ്പും ഫാദർ സജിയും ഒക്കെ ഇരിക്കുന്ന ആ ഒരു വി ഐ പി റോയിൽ തന്നെയാണ് ഞങ്ങളും ഇരുന്നത്, ഇവരുടെ ഒപ്പം ചെന്നതുകൊണ്ട്. ആ സ്കൂളിൻ്റെ പ്രിൻസിപ്പളായിട്ട് ഇരിക്കുന്നത് ഒരു മലയാളി വൈദികൻ തന്നെയാണ്. ഞങ്ങളവിടെ ചെല്ലുന്ന സമയത്ത് ഇവർക്ക് നല്ലതുപോലെ തിരക്കുള്ള ഒരു സമയമാണ്. അതുകൊണ്ട് തന്നെ ഫാദർ സജിക്ക് ഒഴിവാക്കാനാകാത്ത ചില പ്രോഗ്രാമുകളൊക്കെ ഉള്ളതുകൊണ്ട് ഫാദർ ജെഫ്രെ, അവിടുത്തുകാരൻ തന്നെയായിട്ടുള്ള ഒരു മിഷണറി വൈദികനാണ്, ഞങ്ങളെ പല സ്ഥലങ്ങളും കാണിക്കാനും അല്ലെങ്കിൽ ഞങ്ങളുടെ ഒപ്പം ഏറ്റവും അധികം സമയം ചെലവഴിച്ചതുമൊക്കെ ഈ ഫാദർ ജെഫ്രെയാണ്. ഞങ്ങളവിടുത്തെ പ്രസിദ്ധമായൊരു കത്തീഡ്രലൊക്കെ സന്ദർശിച്ചു. പൊതുവേ അങ്ങനെ ആരെയും അകത്ത് ഷൂട്ട് ചെയ്യാനൊന്നും സമ്മതിക്കാറില്ല. പക്ഷേ ഞങ്ങൾ ഈ അച്ഛൻ്റെ ഒപ്പം പോയതുകൊണ്ട് തന്നെ എല്ലായിടത്തേക്കും നമുക്കൊരു ആക്സസ് ഉണ്ടായിരിക്കും. അങ്ങനെ ജെഫ്രെ അച്ഛൻ്റെ ഒപ്പം മേഘാലയയുടെ ഏറ്റവും ഉള്ളിലുള്ള ഒരു ഗ്രാമത്തിലേക്ക് നമ്മൾ യാത്ര തുടങ്ങുകയാണ്. പോകുന്ന വഴി അവിടെ എലഫന്റ് വാട്ടർഫാൾ എന്നൊക്കെ പറയുന്ന ഒരു പ്രധാന ടൂറിസ്റ്റ് പ്ലേസ് ഉണ്ട്. അവിടെ ഒരു സ്ഥലത്ത് അവിടെയുള്ള ഗോത്രങ്ങളുടെ വസ്ത്രധാരണ രീതി, ആ വസ്ത്രങ്ങളൊക്കെ നമ്മൾ ധരിപ്പിച്ച് ഫോട്ടോ എടുക്കാം, അങ്ങനെ ചില പരിപാടികളുണ്ട്. അങ്ങനെ ചില ആക്ടിവിറ്റികളൊക്കെ നമ്മൾ ചെയ്തു.
Action, action.
ഒരുപാട് സമയമില്ലാത്തതുകൊണ്ട് നമ്മൾ യാത്ര തുടരുകയാണ്. ഷില്ലോങ് വഴിയാണ് പോകുന്നത്. അതായത് ആസാമിലെ ഈ അറ്റത്തുള്ള ഗുവാഹട്ടി എന്ന് പറയുന്നത് നോർത്ത് ഈസ്റ്റിലെ ഏറ്റവും വലിയ നഗരമാണ്. അതുപോലെ മേഘാലയയിലെ ക്യാപിറ്റലായിട്ടുള്ള ഷില്ലോങ്, ഇതൊക്കെ പ്രധാനപ്പെട്ട നഗരങ്ങളാണ് അവിടുത്തെ. ഞങ്ങൾ ഈ വില്ലേജിലേക്ക് പോകുന്ന വഴി അവിടെ പല കോൺവെൻറ്റുകളും, അതായത് മഠങ്ങളും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ഒക്കെ ഉണ്ട്. അവിടെയൊക്കെ കയറി ചില കാര്യങ്ങളൊക്കെ, ചില പുസ്തകങ്ങളും ചില കണക്കുകളും ഒക്കെ ഫാദർ ജെഫ്രൈക്ക് കൊടുക്കാനുള്ളത് അവിടെ കൊടുക്കുന്നുണ്ട്. അവിടെ നിന്നൊക്കെയാണ് ഞങ്ങൾ ചായ കുടിക്കുന്നതും അല്ലെങ്കിൽ ഭക്ഷണം കഴിക്കുന്നതും. നോർത്ത് ഈസ്റ്റിൽ ഈ പറയുന്ന ഏതൊരു സ്ഥലത്തേക്ക് നമ്മൾ പോയാലും അവിടെയൊക്കെ ഈ സഭയുടെ എന്തെങ്കിലുമൊക്കെ ഒരു സ്ഥാപനം ഉണ്ടായിരിക്കും. അങ്ങനെ എനിക്കും നോഹേഷിനും ഈ ഫ്ലൈറ്റ് ടിക്കറ്റിൻ്റെ കാശല്ലാതെ പ്രത്യേകിച്ച് വേറെ ചിലവുകളൊന്നും വരാത്ത രീതിയിൽ തന്നെയാണ് യാത്ര ചെയ്യാൻ സാധിച്ചത്.
How?
Please help yourself.
When did you come here? When did you get transfer here?
Pardon? I, this is the second transfer of my second innings. I came on July second.
Hmm.
Otherwise, prior to this, I was in Calcutta. I was in Africa for some time, Kenya.
Hmm.
After that, I returned.
ഞങ്ങൾ ചെല്ലുന്ന സ്ഥലത്തെല്ലാം അത്യാവശ്യം നല്ല തണുപ്പായിരുന്നു. പകൽ സമയത്ത് ചെറിയൊരു ചൂടൊക്കെ ഉണ്ടാകുമെങ്കിൽ പോലും മൊത്തത്തിൽ തണുപ്പാണ്. രാത്രിയിൽ നല്ല തണുപ്പ് വരുന്നുണ്ട്. മേഘാലയ എന്ന് പറയുന്ന സംസ്ഥാനത്ത് നമുക്ക് ഏറ്റവും അത്ഭുതമായിട്ട് തോന്നുന്നത് അവിടെ ഓരോ കുടുംബങ്ങളും ഭരിക്കുന്നത് സ്ത്രീകളാണ്. പുരുഷന്മാരോടൊന്നും ആലോചിക്കില്ല എന്നുള്ളതല്ല, അവർ ചേർന്ന് തന്നെയാണ് തീരുമാനങ്ങളൊക്കെ എടുക്കുന്നത്. എങ്കിൽ പോലും സാമ്പത്തികമായിട്ടാണെങ്കിലും അല്ലെങ്കിൽ കുടുംബ ഭരണമൊക്കെ ആണെങ്കിലും സ്ത്രീകൾ തന്നെയാണ് ചെയ്യുന്നത്. അതിൻ്റെ ഒരു ചരിത്രമായിട്ട് പറയുന്നത്, പണ്ട് ഈ ഗോത്രങ്ങൾ തമ്മിലും മറ്റുമൊക്കെ ഒരുപാട് യുദ്ധങ്ങളുള്ള സമയത്ത് പുരുഷന്മാർ മിക്ക സമയത്തും വീട്ടിലുണ്ടാകില്ല, അവർ മടങ്ങി വരുന്നതും കണക്കാണ്. അതുകൊണ്ട് തന്നെ കാലക്രമേണ ഈ വീട്ടുഭരണവുമൊക്കെ സ്ത്രീകളുടെ ചുമതലയായിട്ട് മാറുകയും അത് ഇന്നും തുടർന്നു വരുന്നു എന്നൊക്കെയാണ് പറയുക. എന്തു തന്നെയാണെങ്കിലും അവിടെ വിവാഹത്തിന് ശേഷം പുരുഷൻ സ്ത്രീയുടെ വീട്ടിലേക്കാണ് പോകുന്നത്. ഇവിടെ ദത്ത് പോവുക എന്നൊക്കെ പറയുന്നത് പോലെയുള്ള ഒരു പരിപാടിയാണ്. തന്നെയുമല്ല, വീടിൻ്റെയും മറ്റ് പല അവകാശങ്ങളുമൊക്കെ പ്രധാനമായിട്ടും ചെല്ലുന്നത് ഏറ്റവും ഇളയ പെൺകുട്ടിക്കായിരിക്കും. നമ്മളൊരു മാർക്കറ്റിലൊക്കെ പോകുമ്പോഴും അവിടെ പോലും കാണാൻ കഴിയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ ചന്തയിൽ സാധനങ്ങൾ വിൽക്കുന്നതും കാശ് വാങ്ങുന്നതും ഒക്കെ സ്ത്രീകൾ തന്നെയാണ്. കച്ചവടത്തിനിരിക്കുന്നവരെല്ലാം എല്ലാം തന്നെ സ്ത്രീകളാണ്. പുരുഷന്മാരുണ്ടെങ്കിലും ഇപ്പോൾ ഒരു ഇറച്ചി വിൽക്കുന്ന കടയാണെങ്കിൽ പോലും ഈ സാധനങ്ങളൊക്കെ വൃത്തിയാക്കുക, കാര്യങ്ങളൊക്കെ ചെയ്യുക, ഇതൊക്കെ പുരുഷന്മാർ ചെയ്യുമെങ്കിൽ പോലും മീറ്റ് വിൽക്കുന്നതും അതിന് വില പേശുന്നതും വാങ്ങുന്നതും ഒക്കെ സ്ത്രീകളായിരിക്കും. ഇതാണ് അവിടുത്തെ ഒരു രീതി.
The local Khasi girls are doing all these works. So they're very, very good. So they are, they are not dependent on men, so they are independent.
തന്നെയുമല്ല, നമ്മുടെ അടയ്ക്ക, അതുപോലെ വെറ്റില, ഇങ്ങനെയുള്ള മുറുക്കാൻ എന്ന് പറയുന്നത് പോലെയുള്ള ഒരു പരിപാടി നമ്മുടെ ഇതിൽ നിന്ന് കുറച്ചൊക്കെ വ്യത്യാസമാണ്. അവിടുത്തെ ഒട്ടുമിക്ക ആളുകളും ഇതിങ്ങനെ ചവച്ചുകൊണ്ടാണ് ഇരിക്കുന്നത്. എല്ലാവരുടെയും ചുണ്ടിങ്ങനെ ചുമന്നിരിക്കും. അവിടുത്തെ ഒരു തരം അടയ്ക്കയൊക്കെ എല്ലായിടത്തും നല്ല രീതിയിൽ കൃഷിയായിട്ട് കാണാം. നമ്മൾ പോകുന്ന വില്ലേജിലുമൊക്കെ ഒരു പ്രധാന കൃഷി അതാണ്.
So most of them are local ladies selling these shops. So you'll find it is kind of empowering them so to be self uh, sufficient and independent. No?
മേഘാലയയിലും അല്ലെങ്കിൽ നോർത്ത് ഈസ്റ്റിൽ മുഴുവനായിട്ടും അവരെപ്പോഴും ഭക്ഷിക്കുന്നത് അല്ലെങ്കിൽ ഏറ്റവും അധികം ഉപയോഗിക്കുന്നതെന്ന് പറഞ്ഞാൽ പന്നി ഇറച്ചിയാണ്. പോർക്കാണ് അവിടുത്തെ മെയിൻ ഐറ്റം എന്ന് പറയാം. അത് വെച്ചിട്ടുള്ള ഒരുപാട് ഭക്ഷണ രീതികളൊക്കെ അവിടെയുണ്ട്. ലോകത്ത് തന്നെ ഏറ്റവും അധികം മനുഷ്യൻ ഉപയോഗിക്കുന്ന മീറ്റ് എന്ന് പറഞ്ഞാൽ പോർക്കാണ്. രണ്ടാമതാണ് ചിക്കൻ വരുന്നത്, മൂന്നാമതാണ് ബീഫ് വരുന്നത്. ഇപ്പം നോർത്ത് ഈസ്റ്റിൽ നമ്മൾ എവിടെ നോക്കിയാലും ഈ പോർക്കും പിന്നെ ചിക്കനും നമ്മുടെ ഇവിടെ ഉള്ളതുപോലെയല്ല, ഒരു പ്രത്യേക രീതിയിലാണ് അവർ ഈ ഇറച്ചി ഇങ്ങനെ തൂക്കിയിടുന്നത്. ചിക്കൻ ആണെങ്കിലും അതൊന്ന് പുകയ്ക്കുകയോ അങ്ങനെ എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്. ഏകദേശം ക്ലീൻ ആക്കി ഇതുപോലെ കെട്ടി തൂക്കിയിട്ടിരിക്കും. പോർക്കാണെങ്കിലും ഈ പറയുന്നത് പോലെയൊക്കെയാണ്. അതുപോലെ പോത്ത്, അതിൻ്റെ ഹൃദയവും നാവും ഒക്കെ പ്രത്യേകം എടുത്തു മാറ്റി ഇങ്ങനെ പ്രദർശിപ്പിച്ചിരിക്കും. അപ്പൊ ഇത് കാണുമ്പോഴാണ് ഈ പോത്തിൻ്റെ ഒക്കെ ഹൃദയം ഇത്രയും വലുതാണല്ലോ എന്ന് നമ്മൾ അത്ഭുതത്തോടെ മനസ്സിലാക്കുന്നത്. അതിൻ്റെ നാവ്, അതിൻ്റെ ഹൃദയം, ഇതെല്ലാം ഇങ്ങനെ എടുത്തെടുത്ത് വേറെ വേറെ വെച്ചിരിക്കും. ഫാദർ ജെഫ്രി ഓരോ കാര്യങ്ങളും ഞങ്ങൾക്ക് നല്ലതുപോലെ വിശദീകരിച്ച് നൽകുന്നുണ്ട്. എല്ലാം ഒന്നും ഞങ്ങൾ ക്യാമറയിലൊന്നും ഷൂട്ട് ചെയ്യുന്നുണ്ടായിരുന്നില്ല. യാത്ര നന്നായിട്ട് ആസ്വദിക്കുക എന്നുള്ളതായിരുന്നു. ആ മാർക്കറ്റിൽ കച്ചവടത്തിന് വരുന്നവരും അല്ലെങ്കിൽ അവിടുത്തെ ലോക്കൽ ആളുകളും ഒക്കെ സാധാരണയായിട്ട് ഭക്ഷണം കഴിക്കുന്ന ചെറിയ ചെറിയ കടകളുണ്ട്. വളരെ ചെറിയ കടകളാണ്. അവിടെ അവിടുത്തെ ഏറ്റവും ലോക്കലായിട്ടുള്ള ചില ഫുഡൊക്കെ കിട്ടും. ഈ പന്നിയുടെ തലച്ചോറ് വെച്ചിട്ട് ഉണ്ടാക്കുന്ന എന്തോ ഒരു സംഭവം,
So you have a taste and see how it is.
Yeah.
Hmm? Uh, I know Tuntap. There is uh, one uh, pungent uh, dry fish made into paste.
Hmm.
Do you like pungent?
Panchan, yeah, I will try.
Okay. I actually come. Ada tuntap, huh? How it is?
Very good.
How it is?
Mm, nice. So spicy.
Hmm.
അങ്ങനെ എല്ലാം വളരെ വ്യത്യസ്തമായിട്ട് നമ്മുടെ ഇവിടെ അങ്ങനെ കിട്ടാത്ത രീതിയിലുള്ള ചില ഭക്ഷണമൊക്കെയാണ്. എന്നാൽ കുറേ ദിവസങ്ങൾ കഴിഞ്ഞ് ഏകദേശം ഒരാഴ്ചയോളം ഞങ്ങൾ നോർത്ത് ഈസ്റ്റ് ഇന്ത്യയിൽ ഉണ്ടായിരുന്നു. ആസാം, മേഘാലയ, നാഗാലാൻഡായിട്ട്. ഈ നാഗാലാൻഡിൽ ചെന്നപ്പോൾ ഒരു പന്നിയുടെ ഒരു വിഭവം അത് വെച്ചെടുത്തെന്ന് ഞങ്ങൾ നാറ്റം കാരണം ഇറങ്ങി ഓടിയാലോ എന്ന് ആലോചിച്ചിരുന്നു. അതൊക്കെ നമുക്ക് വഴിയെ പറയാം. യാത്രയുടെ ഒരുപാട് വിശേഷങ്ങൾ ഇനിയും പറയാനുണ്ട്. തുടർന്നുള്ള വീഡിയോകളിലൊക്കെ നമുക്ക് ബാക്കി കാര്യങ്ങൾ പറയാം. പ്രത്യേകിച്ച് ആ വില്ലേജ് ലൈഫ്, അതുപോലെ നാഗാലാൻഡിലെ ഹോൺബിൽ ഫെസ്റ്റിവൽ, ഇതൊക്കെ വളരെ അവിസ്മരണീയമായ, ഇന്ത്യ തന്നെയാണോ ഇത് നമുക്ക് തോന്നുന്ന, അല്ലെങ്കിൽ കേരളത്തെക്കാളും നല്ല വൃത്തിയിലും അച്ചടക്കത്തിലുമൊക്കെ ജീവിക്കുന്ന ജനവിഭാഗങ്ങൾ ഇന്ത്യയുടെ പല ഭാഗങ്ങളിലും, പ്രത്യേകിച്ച് നോർത്ത് ഈസ്റ്റ് ഇന്ത്യയിലുണ്ട് എന്നുള്ളത് വളരെ ആശ്ചര്യമുളവാക്കുന്ന ഒരു അറിവായിരുന്നു. അതുപോലെ ഇന്ത്യയിലെ ഏറ്റവും സൗന്ദര്യമുള്ള ജനങ്ങൾ, പ്രത്യേകിച്ച് യുവജനങ്ങൾ നാഗാലാൻഡിലാണ് എന്നുള്ളത് ഈ കഴിഞ്ഞ യാത്രയോടെ മനസ്സിലായി. അതിലേക്കൊക്കെ നമുക്ക് പോകാം. എന്തൊക്കെയാണെങ്കിലും വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ എല്ലാ അഭിപ്രായങ്ങളും അറിയിക്കുക. മറ്റൊരു വീഡിയോയിൽ വീണ്ടും വരാം. നന്ദി, നമസ്കാരം.